മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കുട്ടികളിൽ കാണപ്പെടാവുന്ന ഒരു ഗുരുതര രോഗത്തെ പറ്റിയാണ് ഈ റിപ്പോർട്ട്. കുട്ടികൾ പതിവായി തലവേദനയാണെന്ന് പരാതി പറയുമ്പോൾ അത് പഠിക്കാതിരിക്കാനുള്ള അവരുടെ അടവാണെന്ന് പറഞ്ഞ് മിക്ക മാതാപിതാക്കളും വീണ്ടും അവരെ പുസ്തകത്തിന് മുന്നിൽ പിടിച്ചിരുത്തുന്നത് പതിവാണ്. ഇതൊരു പക്ഷേ നിങ്ങളുടെ കുട്ടിയുടെ കാഴ്ച വൈകല്യത്തെ തുടർന്നാകാമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. ക്ലാസ്സിലെ ബോർഡിൽ എഴുതിയിരിക്കുന്നത് വ്യക്തമല്ലാത്തതിനാൽ അടുത്തിരിക്കുന്ന കുട്ടിയുടെ ബുക്ക് നോക്കി എഴുതുന്നത് ഇതിൻ്റെ മറ്റൊരു ഉദാഹരണമാണ്. കുട്ടികൾ പലപ്പോഴും സ്വന്തമായി കാഴ്ച വൈകല്യം തിരിച്ചറിയണമെന്നില്ല. അതിനാൽ തന്നെ രക്ഷിതാക്കൾ വേണം ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കാട്ടേണ്ടത്. ഇന്ത്യയിൽ 12 മുതൽ 17% കുട്ടികൾ ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ച വൈകല്യങ്ങൾ നേരിടുന്നുണ്ട് എന്നാണ് വിഷൻ മാനുവൽ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. കുട്ടികളിലെ കാഴ്ച വൈകല്യങ്ങൾ തിരിച്ചറിയാതെ പോകുന്നത് അവരുടെ സ്വഭാവ രൂപീകരണത്തെ വരെ ബാധിക്കാനിടയുണ്ട്. ശ്രദ്ധക്കുറവ്, മാനസിക സംഘർഷം എന്നിവയിലേക്കും ഈ അവസ്ഥ കുട്ടികളെ കൊണ്ടെത്തിക്കാവുന്നതാണ്. 4-ൽ ഒരു കുട്ടി വീതം സ്കൂളിൽ ചേരുന്നത് ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ച വൈകല്യങ്ങളോടെയാണെന്നാണ് അമേരിക്കൻ ഒപ്റ്റോമെട്രിക് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. ഇത് പഠിക്കാനുള്ള കഴിവിനെയും ചുറ്റുപാടുകളെ നിരീക്ഷിക്കുന്നതിനും കുട്ടികളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. കുട്ടികളിലെ കാഴ്ച വൈകല്യങ്ങൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് പരിശോധിക്കാം. ഇടയ്ക്കിടെ കണ്ണുകൾ ചിമ്മുക. കുട്ടികൾ ഇടയ്ക്കിടെ കണ്ണുകൾ ചിമ്മുന്നതും ചരിഞ്ഞ് വസ്തുക്കളെ നോക്കുന്നതും കണ്ണുകൾ ചുരുക്കി പിടിക്കുന്നതുമൊക്കെ കാഴ്ച വൈകല്യത്തിന്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഒരു വസ്തുവിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ ഇത്തരം കുട്ടികളിൽ പ്രശ്നമുണ്ടാകാം. വെളിച്ചം പരിമിതപ്പെടുത്തി വസ്തുക്കൾ വ്യക്തതയോടെ താൽക്കാലികമായി കാണാൻ ഇത് സഹായിക്കുമെന്നതിനാലാണ് കുട്ടികൾ ഇത്തരത്തിൽ കണ്ണുകൾ ചുരുക്കി പിടിക്കുന്നത്. ഇത് മാതാപിതാക്കളും അധ്യാപകരും ഒന്നുപോലെ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദൂരക്കാഴ്ച എന്നറിയപ്പെടുന്ന ഹൈപ്പറോപ്പിയ കുട്ടികളിൽ കടുത്ത തലവേദനയുണ്ടാക്കും. ഈ അവസ്ഥ അവരുടെ കണ്ണുകളിലെ പേശികൾക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നു. ബോർഡിൽ എഴുതുന്നത് കാണാൻ കഴിയാത്ത അവസ്ഥ, പുസ്തകം അടുത്തുവെച്ച് വായിക്കുന്നതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇതുകൂടാതെ അണുബാധ, ഫോട്ടോഫോബിയ, സ്യൂഡോ ട്യൂമർ സെറിബ്രി തുടങ്ങിയവയും കുട്ടികളിലെ തലവേദനയ്ക്ക് കാരണമാകാറുണ്ട്. പ്രകാശത്തിനോടുള്ള അസാധാരണമായ അസഹിഷ്ണുത കാണിക്കുന്ന ഒരു മെഡിക്കൽ ലക്ഷണമാണ് ഫോട്ടോഫോബിയ. ഫോട്ടോഫോബിയ ഉള്ള കുട്ടികൾ വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ വേദനയും അസ്വസ്ഥതയും ഉണ്ടാകും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കുട്ടികളിലെ അമിതമായ സ്ക്രീൻ ഉപയോഗമാണ്. മണിക്കൂറുകളോളം ലാപ്ടോപ്പ്, മൊബൈൽ, TV തുടങ്ങിയവ കാണുന്നത് കുട്ടികളുടെ കണ്ണുകൾക്ക് ഒരുപക്ഷെ കാഴ്ച വൈകല്യത്തിലേക്ക് വരെ എത്തിക്കാം. കണ്ണിന് ആയാസം കൂടുമ്പോഴാണ് കുട്ടികൾ കൂടെ കൂടെ കണ്ണുകൾ തിരുമുന്നത്. അലർജിക് കൺജക്ടിവിറ്റീസ് പോലുള്ള അവസ്ഥകളിലേക്കും ഇത് നയിച്ചേക്കാം. കണ്ണട വെക്കുന്നത് കുട്ടികളുടെ കണ്ണുകളിലെ ആയാസം കുറയ്ക്കാൻ സഹായിക്കും. വസ്തുക്കൾ അടുത്ത് വെച്ച് നോക്കുന്നത് കുട്ടികളിലെ കാഴ്ച വൈകല്യത്തെ സൂചിപ്പിക്കുന്നതാണെന്നതും മനസ്സിലാക്കിയിരിക്കുക. സമീപ കാഴ്ച അഥവാ മയോപ്പിയ എന്ന അവസ്ഥയുള്ളവരിൽ ദൂരെയുള്ള കാഴ്ചക്കുറവും അടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാനും സാധിക്കും. അതുകൂടാതെ വിഷ്വൽ ഫോക്കസ് കുറയുന്നത് അവരുടെ പെരുമാറ്റത്തെയും മാനസികമായ വളർച്ചയെയും ബാധിക്കും. ക്ലാസ്സിൽ പലപ്പോഴും പുസ്തകത്തിലേക്കും ബ്ലാക്ക് ബോർഡിലേക്കും കുട്ടികൾ വളരെ പെട്ടെന്ന് മാറി മാറി ശ്രദ്ധ കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ കാഴ്ച വൈകല്യമുള്ള കുട്ടികളിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് പഠനത്തിൽ ശ്രദ്ധ കുറയാനും മാനസിക സംഘർഷത്തിലേക്കും നയിക്കാവുന്നതാണ്. എന്തായാലും ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മാതാപിതാക്കൾ ഇക്കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി കുട്ടികളിൽ ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ ഏറ്റവും അനുയോജ്യമായി ചെയ്യാൻ കഴിയുന്ന കാര്യം. എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ കുട്ടികളെ എത്രയും പെട്ടെന്ന് തന്നെ ഏറ്റവും മികച്ച ഒരു ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വ്യക്തമായ ചികിത്സ തേടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.